മുതലാളിമാരോടൊക്കെ ഒരു കാര്യം ഉണർത്തുകയാണ് ജോലി കൊടുക്കുന്ന ആളുകൾ എംപ്ലോയേഴ്സ് എംപ്ലോയീഴ്സ് പക്ഷേ നാട്ടുകാർക്ക് ഒരുപാട് കൊടുക്കുന്നുണ്ടാവും പക്ഷെ ആദ്യമായിട്ട് ആദ്യമായിട്ടവര് പരിഗണിക്കേണ്ടത് സ്വന്തം എംപ്ലോയീസിനെയാണ് അവനവന്റെ കൂടെ ജോലി ചെയ്യുന്ന പണിക്കാർക്ക് ഒരു മാന്യമായ ശമ്പളവും അവർക്കൊരു സന്തോഷത്തിന് വരുന്ന റമദാനോ വിശേഷപ്പെട്ട ദിവസമോ വരുമ്പോൾ ഒരു ഇൻക്രിമെന്റ് എന്തെങ്കിലും ഒരു അധികം ഒരു സമ്മാനമായിട്ട് ഒരു നൂറോ ഇരുന്നൂറോ അവർക്ക് കൊടുക്കുന്നു അതുപോലും കൊടുക്കാതെ അവരുടെ ഒക്കെ ചങ്കിനെ പിടിച്ചു വെച്ചിട്ട് നാട്ടുകാർക്ക് ലക്ഷങ്ങൾ വാരി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അല്ലാതെ മുമ്പിൽ രക്ഷപ്പെടാൻ കഴിയില്ല നിങ്ങൾക്ക് കിട്ടുന്ന ലക്ഷങ്ങൾ ഈ പാവങ്ങളുടെ അവരുടെ വിയർപ്പാണ് അവരുടെ വിയർപ്പിൽ നിന്നാണ് നിങ്ങൾക്കിത് കിട്ടുന്നത് അത് നമ്മൾ ഏറ്റവും അർഹിക്കുന്നത് നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന എംപ്ലോയിസിനെയാണ് പിന്നെ നമ്മുടെ ബന്ധുക്കള് നമ്മുടെ അയൽപക്കങ്ങൾ ഇതൊക്കെ ക്ലിയർ ചെയ്തിന്റെ ശേഷമാണ് ആ സർക്കിളിന്റെ പുറത്തേക്ക് പോകേണ്ട കാര്യം തന്നെയുള്ളു